ജനുവരി അഞ്ച് വിശുദ്ധ ജോൺ നോയിമൻ മെത്രാൻ ഫിലാഡൽഫിയയിലെ ബിഷപ്പായിരുന്നു. വടക്കേ അമേരിക്കയിലെ പ്രഥമ വിശുദ്ധനാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് ജൂൺ പത്തൊൻപതാം തീയതി പോൾ ആറാമൻ മാർപ്പാപ്പ വിശുദ്ധനെന്ന് പ്രഖ്യാപനം ചെയ്ത ജോൺ നോയിമൻ. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചെക്കോസ്ലോവാക്യയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് മാർച്ച് ഇരുപത്തിയെട്ടിന് ഭക്തരായ മാതാപിതാക്കളിൽ നിന്ന് ജനിച്ചു. സ്വന്തം നാട്ടിൽ തന്നെ സെമിനാരിയിൽ ചേർന്ന് വൈദിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെങ്കിലും ആവശ്യത്തിലധികം വൈദികർ രൂപതയിലുണ്ടെന്ന കാരണത്താൽ അവിടുത്തെ മെത്രാൻ അദ്ദേഹത്തിന് വൈദിക പട്ടം നൽകിയില്ല. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ അദ്ദേഹം ന്യൂയോർക്കിലെത്തി. ഒരു ഡോളറാണ് അന്ന് ജോണിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ദയാമസൃണനായ ഒരു വൈദികൻ അദ്ദേഹത്തെ സഹായിച്ചു. അദ്ദേഹം ജോണിനെ ന്യൂയോർക്ക് മെത്രാപ്പൊലീത്തായുടെ അടുക്കലേക്ക് ആനയിക്കുകയും ആവശ്യമായ വിലയിരുത്തലുകൾക്ക് ശേഷം മെത്രാൻ അദ്ദേഹത്തെ പുരോഹിതനായി അഭിഷേചിക്കുകയും ചെയ്തു. നയാഗ്ര പ്രദേശങ്ങളിൽ ഫാദർ ജോൺ ത്യാഗപൂർവം സേവനം ചെയ്തു. ഇന്നത്തെ പോലെയുള്ള സൗകര്യങ്ങളൊന്നും അവിടെയില്ലായിരുന്നു. എന്നിട്ടും കാൽനടയായി വളരെയേറെ യാത്ര ചെയ്ത് തൻ്റെ ആത്മീയ മക്കളെ സന്ദർശിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ഫാദർ നോയിമനെ ഫിലാഡൽഫിയയിലെ മെത്രാനാക്കി. മെത്രാനായ ശേഷം കത്തോലിക്ക സ്കൂളുകളും വേദോപദേശ ക്ലാസുകളും അദ്ദേഹം ക്രമപ്പെടുത്തി. അമേരിക്കയിൽ ആദ്യമായി അദ്ദേഹം നാൽപ്പത് മണി ആരാധന ആരംഭിച്ചു. വിശുദ്ധ പദനാമകരണ പ്രഭാഷണത്തിൽ മാർപ്പാപ്പ പറഞ്ഞു, രോഗികളോട് താല്പര്യവും ദരിദ്രരോട് തുണയും പാപികളോട് സ്നേഹവും അദ്ദേഹം പ്രകടിപ്പിച്ചു വന്നു. ഇടവകകൾ വിശ്വാസത്തിൻ്റെയും സേവനത്തിൻ്റെയും സമൂഹങ്ങളാകാൻ അദ്ദേഹം സഹായിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത് ജനുവരി അഞ്ചാം തീയതി ക്ലേശകരമായ ജോലികൾ കൊണ്ട് ക്ഷീണിതനായി ഫിലാഡൽഫിയയിലെ റോഡിൽ കൂടി നടക്കുമ്പോൾ വിശുദ്ധൻ പെട്ടെന്ന് ബോധം കെട്ട് വീണ് വഴിയിൽ വെച്ച് തന്നെ മരിക്കുകയാണ് ഉണ്ടായത്.